കാലാവസ്ഥാ വ്യതിയാനത്തിലുണ്ടായ കൃഷിനാശവും ചെടികൾക്കുണ്ടായ രോഗവും മൂലം വലിയ നഷ്ടം നേരിട്ട ഏലം കുരുമുളക് കർഷകർ കേന്ദ്ര ബജറ്റിനെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. നഷ്ടത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാണ്യവിളകളായ ഏലം കുരുമുളക് കർഷകർക്ക് വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഈ വർഷമുണ്ടായ കൊടും വരൾച്ച ഏലം കർഷകരെ അപ്പാടെ ദുരിതത്തിലാക്കി. പതിനായിരം മുതൽ പതിമൂവായിരം ടൺ വരെയാണ് ഇന്ത്യയിലെ ഏലം ഉൽപ്പാദനം. ഇതിൽ മുഖ്യ പങ്കും കേരളത്തിൽ നിന്നാണ്. മുപ്പത്തിനാലായിരം ഹെക്ടർ ഏലം കൃഷിയിൽ തൊണ്ണൂറായിരം മെട്രിക് ടൺ ഏലമാണ് കേരളത്തിന്റെ ഉൽപ്പാദനം. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമുണ്ടായ ഏറ്റവും വലിയ ഉണക്കിൽ ഇരുപത് ശതമാനം ഉൽപ്പാദനമാണ് കുറഞ്ഞത്. ഇന്ത്യയിൽ നിന്ന് അയ്യായിരം മെട്രിക് ടൺ മാത്രമാണ് ഇപ്പോൾ ഏലം കയറ്റുമതി ചെയ്യുന്നത്. കയറ്റുമതി ഉയർത്താൻ വേണ്ട നടപടികൾ കേന്ദ്ര ബഡ്ജറ്റിൽ ഉണ്ടാകുമെന്ന് ഏലം കർഷകർ പ്രതീക്ഷിക്കുന്നു. ഒപ്പം സ്പൈസസ് ബോർഡിനായി നീക്കിവെക്കുന്ന തുക ഏലം കർഷകരിലേക്കും എത്താൻ വേണ്ട നടപടി ഉണ്ടാകണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു.
രാജ്യത്തിന് വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു വൻ വിളയായതുകൊണ്ട് ഇതിനെ പ്രത്യേകമായി പരിഗണിച്ച് ബഡ്ജറ്റിൽ കൃത്യമായ ഒരു മാർഗരേഖയുണ്ടാക്കി ഏലം സം ഏലക്കർഷകരെ സംരക്ഷിക്കാനുള്ള ഒരു പാക്കേജ് കൊണ്ടുവരുക കൊണ്ടുവരണമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
കറുത്ത പൊന്നെന്ന് വിളിപ്പേരുള്ള കുരുമുളകിനും ഇത് ദുരിതകാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ അൻപതിനായിരം മെട്രിക് ടൺ ഉൽപ്പാദനമുണ്ടായിരുന്ന കുരുമുളക് ഇപ്പോൾ പതിനയ്യായിരം മെട്രിക് ടണ്ണിലേക്ക് കൂപ്പുകുത്തി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതലായി കുരുമുളക് ചെടികൾക്ക് രോഗബാധ കണ്ടുവരുന്നുണ്ട്. ഫംഗസ് ബാധയായ ധൃതവാട്ടം എന്ന രോഗമാണ് കൂടുതലായി കുരുമുളക് കൃഷിയെ ബാധിച്ചത്. ഫംഗസ് ബാധയുണ്ടായാൽ മൂന്ന് ദിവസം കൊണ്ട് കുരുമുളക് ചെടികൾ നശിക്കും. കുരുമുളക് ഗവേഷണ കേന്ദ്രം ഇതിനുവേണ്ട മരുന്നുകൾ വികസിപ്പിച്ചെടുക്കണമെന്നാണ് കർഷകർ പറയുന്നത്. ഒപ്പം അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് തൈകൾ വികസിപ്പിക്കുന്നതിനും ഉൽപാദനം കൂട്ടാൻ സഹായമാകുമെന്നും കർഷകർ പറയുന്നു. കൊടും വേനലിൽ ഏലത്തിനും കുരുമുളകിനും ഹെക്ടർ കണക്കിന് കൃഷിനാശം സംഭവിച്ചതിനാൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് മുൻപും കർഷകർ ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ കേന്ദ്ര ബജറ്റിൽ പ്രത്യേക പരിഗണന ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. News Malayalam, Idukki.